പെരിയോനേ എൻ റഹ്മാനേ പെരിയോനേ റഹീം.
ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നൂറനാട് പ്രവീൺ ബാബുവിന്റെ വീട്ടിലാണ്.
പാട്ടും ചെണ്ടകൊട്ടും കുറുങ്കുഴലും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി വിരുന്നാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ കാഴ്ചവെക്കുന്നത്.
റഹ്മാനേ പെരിയോനേ റഹീം.
ചെണ്ടകൊട്ട്, പാട്ട്, വേറെ എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ടോ? ഏതൊക്കെയോ ഒരുപാട് കഴിവുകളുണ്ടെന്നാണ്.
കുറുങ്കുഴൽ അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തേക്കുന്നത്.
കുറുങ്കുഴലുണ്ടല്ലേ? ആ, ഓക്കെ. ആ ആ അതെ അല്ലേ?
ചെണ്ട ചെണ്ട ഈ ചെണ്ട ഫീൽഡിലോട്ട് വന്നിട്ട് ഇപ്പം ഏകദേശം ഒരു പത്ത് പതിനെട്ട് വർഷമുള്ള.
ഇത് ആ, എത്ര നാളായി ചെണ്ട? ആ, ഉണ്ട്. ആ ആ.
പിന്നെ അ- ആ- അച്ഛനാണ് ആദ്യത്തെ ഗുരു.
അതെ അതെ. ആ, അച്ഛൻ അച്ഛനോ അറിയാം അല്ലേ?
അച്ഛനാണ്, അച്ഛനിൽ നിന്ന് പഠിച്ചു.
ആ,
അച്ഛനറിയാം, അച്ഛൻ ഗുരുനാഥനാണ്. പിന്നെ അതിന് പിന്നെ ആ, ആധികാരികമായിട്ട് പിന്നെ ആ, ഇരിങ്ങാലക്കുട മാപ്രാണം ഷൈജു എന്ന് പറഞ്ഞ അച്ഛൻ്റെ കുറുങ്കുഴലും ശ്യാം ശശിധരൻ എന്ന് പറഞ്ഞ അവിടെ ഇരുന്ന് ചെണ്ടയും പഞ്ചാരമുള അഭ്യസിച്ചു.
ചെണ്ട അഭ്യസിച്ചു. ഇതാണല്ലേ കുറുങ്കുഴൽ അല്ലേ?
ഇതാണ് കുറുങ്കുഴൽ.
നമ്മളിങ്ങനെ കുറുങ്കുഴൽ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും അത് ഈ ഈ ഉപകരണത്തിന് മുന്നിൽ ഇരുന്നുകൊണ്ട് ഇത് അങ്ങനെ കണ്ടിട്ടില്ല.
കേട്ടിട്ടേ ഉള്ളൂ.
ഇതിപ്പം ആ, ഒരു കുറച്ചു കാലമായിട്ടുള്ള തെക്കോട്ട്, ഇത് വടക്കൻ വടക്കൻ കേരളത്തോട്ട് നമ്മൾ മെയിനായിട്ട് തൃശ്ശൂർ പൂരത്തിനെല്ലാം പ്രധാനമായിട്ട്
ആ, അതെ അതെ. എനിക്ക് എനിക്കൊന്ന് തൃശ്ശൂര് അല്ലേ? ആ അവിടെ
മഴയോട് നനയും പുതുപാടൽ നീതാനഴകാന തിമിരെ அடியே அடியே காற்றோடு பரவும் உன் வாசம் தினமும் புது போதை தானே சிலையே அழகே அழகே. நான் உனக்கனவே கரவிருத்தாய் என் மனமே, நீ என் கனவே கரவிருத்தாய் என் மரமே. மந்தார பூ போலே மச்சோ காணுவேலே என்ன தானா சொல்லே மிச்சோ ஒன்னும் இல்லே. முழு மதியினில் பனீரவினில் தனி பொழுதினில் ஓடாதே முகம் காட்டு நீ முழுவன் பனி ஓடாதே நீ ஏன் இல்லையே.
ഇതാണ് എൻ്റെ ഫാമിലി. അച്ഛൻ, അമ്മ, ഭാര്യ, മകൻ.
ഫാമിലി എങ്ങനാ, നല്ല സപ്പോർട്ടാണോ നമ്മുടെ കലാപരമായ കഴിവ്?
പിന്നെ തീർച്ചയായിട്ടും പിന്നെ അച്ഛൻ അച്ഛനാണ് ആദ്യ ഗുരു, സിംഗറാണ്.
അല്ല, അച്ഛനല്ലേ ഗുരു അല്ലേ? ചെണ്ടയുടെ കാര്യത്തിൽ അച്ഛനാണ് ഗുരു. പിന്നെ ആ പാട്ട് പാടും. അമ്മയ്ക്ക് എന്തെങ്കിലും കഴിവുണ്ടോ?
എനിക്ക് പ്രത്യേകിച്ച് കഴിവുകളൊന്നുമില്ല.
ഒന്നുമില്ലയോ?
ഇതെല്ലാം ആസ്വദിക്കാൻ അതൊക്കെ ചെയ്യും,
നല്ലതായിട്ട് പാചകം ചെയ്യത്തില്ലയോ? അതൊരു വലിയ കഴിവാണ്. അതിനെക്കാട്ടി വലിയൊരു കഴിവ് തന്നെ എന്താ ഉണ്ട്?
പിന്നെ പാട്ടൊക്കെ ആസ്വദിക്കും അല്ലയോ?
ആസ്വദിക്കും. പാട്ട് പാടുന്നു, മോൻ പാട്ട് പാടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ.
ആസ്വദിക്കും.
അതുപോലെ വൈഫും അങ്ങനെയൊക്കെ അല്ലേ?
ആ പിന്നെ
പിന്നെ
ഏഹ് കലാപരമായിട്ട് എന്തെങ്കിലും? ഒന്നുമില്ല അല്ലേ?
ചേട്ടായിയെ സപ്പോർട്ട് ചെയ്യും അല്ലയോ?
സപ്പോർട്ടുണ്ട്. അതെ, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അതെ, നമ്മുടെ
நீலவண்ண கூரை இல்லாத நிலை இங்கு ஏது, காலமென்னும் தோழனுன்னோடு தடகலை மீது மாறுமோர் தானாய் நிலையெல்லாமே தன்னாலே போராடு நீயே அறமுண்டாகும் மண்மேலே. மீதி இருள் நீ கடந்தால் காலையொளி வாசல் வரும், தோழி நம்மை ஏந்தி கொள்ளும் நமக்கான நாள் வரும். தலகோதும் இளங்காத்து செய்தி கொண்டு வரும், மரமாகும் விதையெல்லாம் வாழ சொல்லித்தரும். கலங்காத கலங்காதே நீயும் நெஞ்சுக்குள்ளே, இருளாதே விழியாதே நாளும் இங்கே இல்லை.
സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ഉണ്ടെങ്കിലും ജീവിതമാർഗം എന്ന് പറയുന്നത് ഓട്ടോ ഓട്ടോറിക്ഷ തന്നെയാണ് അല്ലേ?
ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓട്ടയാണ് മെയിനായിട്ട്. ഇതാണ് വാദ്യമാണ്, കുറുങ്കുഴലാണ് മെയിൻ.
വാദ്യമാണ്. ആ ഓക്കെ ഓക്കെ. മെയിൻ ആ മെയിൻ
പിന്നെ നമുക്ക് വണ്ടിയുണ്ട്, ഓട്ടോ ഉണ്ട്, ഓട്ടോ ഓടിക്കുന്നു.
ആ
സീസൺ ഔട്ട് ഓഫ് സീസണിൽ, സീസണില്ലാത്ത സമയത്ത് ഓട്ടോ ഓടിക്കും.
ഇല്ലാത്ത സമയത്ത്, അതായത് പ്രോഗ്രാമുകളൊക്കെ ഇല്ലാത്ത സമയത്ത് വണ്ടി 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 സ്വന്തമാണ് അല്ലേ?
ആ ഇല്ലാത്ത സമയത്ത് നമ്മൾ ഓട്ടോ ഓടിക്കും.
ഓട്ടോ സ്വന്തമാണ്.
വണ്ടി സ്വന്തം വണ്ടി.
ആ.